Welcome to my channel Study with me. തണ്ണീർത്തട നിയമവുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിക്ചേഴ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്ത ഒരു ക്ലാസ് ആയിരുന്നു അത്. അപ്പോൾ അതിൻ്റെ ഒരു നോട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ലയെന്ന് ഞാൻ കരുതുന്നു. ജസ്റ്റ് ഞാനത് വായിച്ചു പോവാണ്. ഓക്കെ. നീർത്തട പരിപാലനം. അരുവികൾ, മറ്റ് നീരുറവകൾ, മഴവെള്ളം, മഞ്ഞ് തുടങ്ങിയ ഘർഷണ രൂപങ്ങൾ ഒരു പൊതുവായ സ്ഥലത്തേക്ക് ഒഴുകുന്ന വിശാലമായ പ്രദേശമാണ് നീർത്തടം. വാട്ടർഷെഡ് നീർത്തടവും വെറ്റ്ലാൻഡ് തണ്ണീർത്തടവുമാണ്. കേരളത്തിൽ Institute for Watershed Development Management ചടയമംഗലത്താണ്, previous ആണ്. നീർത്തട പരിപാലനം, പരിസ്ഥിതി പുനരുദ്ധാരണം എന്നിവയുമായി ബന്ധപ്പെടുത്തി കർഷകർ, വിദ്യാർത്ഥികൾ, ജനപ്രതിനിധികൾ, സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പരിശീലനം നൽകുന്ന സ്ഥാപനമാണ് Institute of Watershed Development Management Kerala. കുറച്ച് പദ്ധതികളാണ്. കേന്ദ്ര സർക്കാർ പദ്ധതി Integrated Watershed Management Programme IWMP 2009-2010 കാലഘട്ടം ഗ്രാമവികസന വകുപ്പാണ് നടത്തുന്നത്. ഇതിൻ്റെ അണ്ടറിൽ വരുന്ന കുറച്ച് പ്രോഗ്രാംസാണ്. Drought Prone Areas Programme DPAP, വരൾച്ചാ മേഖലയിലാണ് അത് വരുന്നത്. ഡെസേർട്ട് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ് DDP, മരുഭൂമിയിലെ കാര്യങ്ങൾ. ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Integrated Water Land Waste Land Development Programme, Integrated Waste Land നശിച്ച വനേതര ഭൂമിയാണത്, IWDP. Hariyali നീർത്തട വികസന പദ്ധതി, നീരാഞ്ചൽ പദ്ധതി, അത് വേൾഡ് ബാങ്കിൻ്റെയാണ്. വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോടെ കൊണ്ടുവന്നതാണ് നീരാഞ്ചൽ പദ്ധതി. PMKSY എന്നാണ് പ്രധാനമന്ത്രി കൃഷി സഞ്ചായ യോജന, പ്രീവിയസ് ആണ്. PMKSY വെറുതെ PMKSY എന്ന് ചോദിച്ചിട്ട് അത് ഏത് മേഖലയ്ക്ക് എന്തുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ട്. 2015-ലാണത് വന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാർ പദ്ധതികൾ ഇത്രയുമാണ്. കേരള സർക്കാരിൻ്റെ പദ്ധതികളാണ് മഴവെള്ളക്കൊയ്ത്ത്, വർഷ, ജലനിധി, മഴക്കേന്ദ്രം, ജലസൗഹൃദ വിദ്യാലയം. വീട് നിർമ്മിക്കുമ്പോൾ മഴവെള്ള സംഭരണി നിർബന്ധമാക്കിയത് തമിഴ്നാടാണ്. ഗ്രൗണ്ട് വാട്ടർ ആക്ട് 2020 ഉത്തർപ്രദേശാണ്. മഴവെള്ളക്കൊയ്ത്ത് പദ്ധതി രാജസ്ഥാൻ്റെയാണ്. അടുത്തത് തണ്ണീർത്തടമാണ്. 2 സബ്സെക്ഷൻ 18-ലാണ് വരുന്നത്. വർഷത്തിൽ 6 മാസമെങ്കിലും ജലത്താൽ ആവൃതമോ ജലനിർഭരമോ ആയതും തനതായ പാരിസ്ഥിതിക സവിശേഷതകൾ ഉള്ളതുമായ ഭൂപ്രദേശങ്ങളാണ് ഇത്. ഇതൊരു ഡെഫിനേഷനാണ്. വേറൊരു ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ട്. സ്ഥിരമോ താൽക്കാലികമോ ഒഴുകുന്നതോ കെട്ടിക്കിടക്കുന്നതോ പ്രകൃതിജന്യമോ മനുഷ്യനിർമ്മിതമോ ശുദ്ധജലമോ ലവണാംശമുള്ളതോ വെള്ളക്കെട്ടുള്ളതോ ചതുപ്പ് പ്രദേശങ്ങളോ 6 മീറ്ററിലധികം, ആ ഒരു ഒന്ന് ഓർത്ത് വയ്ക്കുക, അത് 6 മീറ്റർ, 6 മീറ്ററിലധികം ആഴമില്ലാത്തതോ ആയ എല്ലാത്തരം ജലാശയങ്ങളും എന്തിൽ വരുന്നു? തണ്ണീർത്തടത്തിൽ വരുന്നുണ്ട്. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. 997 മുതലാണ് ആചരിക്കുന്നത്. 2022-ലെ തീമാണ് Wetlands Action for People and Nature. 23 Wetland Restoration, 24 Wetlands and Human Wellbeing. ഇതെല്ലാം 10th level കഴിഞ്ഞ പരീക്ഷകളെല്ലാം ചോദിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് പഠിച്ചു വെച്ചേക്കാം.
Next, Ramsar convention. പാരിസ്ഥിതിക പ്രാധാന്യം ഏറെയുള്ള തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് റംസാർ, ഇറാനിലെ റംസാർ, കാസ്പിയൻ കടൽത്തീരത്തിന് സമീപമാണ് ഈ സ്ഥലം. ഈ റംസാർ എന്ന സ്ഥലത്ത് നടന്ന ഉച്ചകോടിയാണ് റംസാർ കൺവെൻഷൻ. ഒപ്പുവെച്ചത് 971 ഫെബ്രുവരി 2-നാണ്. 172 രാജ്യങ്ങളാണ് ഒപ്പുവെച്ചത്. നിലവിൽ വന്നത് 975 ഡിസംബർ 21-നാണ്. ഇന്ത്യ ഇതിൻ്റെ ഭാഗമായത് 982 ഫെബ്രുവരി 1-നാണ്. ഇതിൻ്റെ 50-ാം വാർഷികം 2021-ലാണ്. 2021. റംസാർ സൈറ്റുകൾ അന്താരാഷ്ട്ര സഹകരണത്തോടെ സംരക്ഷിക്കപ്പെടുന്ന തണ്ണീർത്തടങ്ങളാണിത്. അപ്പോൾ ആദ്യത്തെ തണ്ണീർത്തടമാണ് കോബർഗ് പെനിൻസുല. കൂടുതലുള്ളത് UK-യിലാണ്. കോബർഗ് പെനിൻസുലയാണ് ആദ്യത്തേത്. UK ആണ് കൂടുതലുള്ളത്. UK, England. ഇനി ഇന്ത്യയിൽ 85-ൽ കൂടുതലുണ്ട്. അത് അപ്ഡേറ്റ് ചെയ്ത് പോവാം. 85-ൽ കൂടുതലുണ്ട്. അത് എല്ലാം ആഡ് ചെയ്യുന്നതനുസരിച്ചത് മാറ്റം വരും. ഇന്ത്യയിൽ ആദ്യത്തേതാണ് കിയോലാഡിയോ രാജസ്ഥാൻ. ഇത് ഞാൻ പിക്ചർ ഉൾപ്പെടെ കഴിഞ്ഞ ക്ലാസ്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കിയോലാഡിയോ രാജസ്ഥാൻ. ചിൽക്ക ഒഡീഷയാണ് ആദ്യത്തെ. കിയോലാഡിയോ രാജസ്ഥാനും ചിൽക്ക ഒഡീഷയും. വലുതാണ് സുന്ദർബൻസ് വെസ്റ്റ് ബംഗാൾ, ചെറുത് രേണുക ഹിമാചൽ പ്രദേശ്. കൂടുതൽ ഉള്ളത് തമിഴ്നാടാണ്. PSC previous question ചെയ്യുന്നവർക്ക് ഇതെല്ലാം ഫെമിലിയർ ആയിരിക്കും, എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇനി കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം 2008. 2008-ലെ 28-ാം നമ്പർ ആക്ടാണിത് പറയുന്നത്. 2 സബ്സെക്ഷൻ 12 നെൽവയലും 2 സബ്സെക്ഷൻ 18 തണ്ണീർത്തടവും പറയുന്നു. നിയമം നിലവിൽ വന്നത് 2008 ഓഗസ്റ്റ് 11-നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ മതി. ഈ ആക്ടിലെ ഒരുപാട് സെക്ഷൻസ് ഒന്നും കയറി പഠിക്കേണ്ട. 2 12 2 18 28-ാം നമ്പർ ആക്ട്. അതോറിറ്റി സെക്ഷൻ 5-ലാണ്. സ്വയംഭരണ അധികാരമുള്ള സമിതിയാണ്. സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിച്ചാൽ സ്വയംഭരണ അധികാരമുണ്ട്. 2015 മെയ് 25-നാണ് വന്നത്. അപ്പോൾ 5/5/25, 2015 മെയ് 25. ഇതിൻ്റെ ഒരു സ്ട്രക്ചർ പഠിക്കണം എന്തായാലും. പ്രാദേശിക തലം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അറിയാൻ പറ്റും എന്താണ് അത്. ഇപ്പം കോർപ്പറേഷനോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തോ ആവാം. അപ്പം മേയറോ ചെയർമാനോ പ്രസിഡൻറ്റോ ആണ് ചെയർമാനായിട്ട് വരിക. കൺവീനർ ആരായിരിക്കും? കൃഷി ഓഫീസറാണ്. തണ്ണീർത്തടമൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും കൃഷി ഓഫീസറായിരിക്കും അവിടെ വരുന്നത്. ഇനി ഒരംഗം കൃഷി ഓഫീസറോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറോ ആവാം. സാധാരണഗതിയിൽ അത് വില്ലേജ് ഓഫീസറാണ് വരിക. ഓപ്ഷനിൽ കണ്ടാൽ കൃഷി ഓഫീസർ അല്ലെങ്കിൽ എന്താണ് വില്ലേജ് ഓഫീസറാണ്. 3 നെൽകർഷകരും ഉണ്ടായിരിക്കും. ജില്ലാ തലത്തിൽ വരുമ്പോഴത്തേക്കും അധ്യക്ഷൻ ആരാണ്? RDO ആണ്. കൺവീനർ ആരാണ്? പ്രിൻസിപ്പൽ കൃഷി ഓഫീസറാണ്. അവിടെ കൃഷി ഓഫീസറായിരുന്നു, ഇവിടെ ആരാണ്? പ്രിൻസിപ്പൽ കൃഷി ഓഫീസറാണ്. മറ്റംഗങ്ങൾ കളക്ടർ നോമിനേറ്റ് ചെയ്യുന്ന 3 നെൽകർഷകരാണ്. സംസ്ഥാനത്തിൽ വരുമ്പോഴത്തേക്കും ചെയർമാനാണ് പരിസ്ഥിതി മന്ത്രി. പിന്നെ പരിസ്ഥിതി മന്ത്രി ആരാ ഇപ്പോഴത്തെ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വൈസ് പ്രസിഡൻ്റാണ് ചീഫ് സെക്രട്ടറി. മെമ്പർ സെക്രട്ടറിയാണ് പരിസ്ഥിതി കാലാവസ്ഥ ഡയറക്ടർ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഇത് ഡീറ്റെയിൽ ആയിട്ട് പിക്ചേഴ്സ് ഉൾപ്പെടെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇനിയുള്ളതാണ് ഒരു ഡാറ്റാ ബാങ്ക്. അതൊരു പുസ്തകമാണ്, അല്ലെങ്കിൽ ഒരു ആധികാരിക രേഖയാണ്. പ്രാദേശിക തല നിരീക്ഷണ സമിതിയുടെ അധികാര പരിധിയിലുള്ള പ്രദേശത്തെ കൃഷിയോഗ്യമായ നെൽവയലിൻ്റെയും തണ്ണീർത്തടത്തിൻ്റെയും വിശദാംശങ്ങളൊക്കെ അടങ്ങിയൊരു ആധികാരിക രേഖയാണ്. അതിൻ്റെ സെക്ഷൻ 1 പഠിച്ചേക്കാം, 5(4). തയ്യാറാക്കുന്നത് ആരാണ്? പ്രീവിയസ് ആണ്. പ്രാദേശിക തല നിരീക്ഷണ സമിതിയാണ് തയ്യാറാക്കുന്നത്. പരാതി കൊടുക്കേണ്ടത് RDOയ്ക്കാണ്. ഇനി എന്തെങ്കിലും പെർമിറ്റൊക്കെ ഗ്രാൻഡ് ചെയ്യുന്ന ആരാണത്? LSD secretaries ആണ്. സെക്ഷൻ 11 ഇത്തരം തണ്ണീർത്തടങ്ങൾ നമ്മൾ രൂപാന്തരപ്പെടുത്തുന്നതിനുള്ള ശിക്ഷയല്ല വിലക്ക് പറയുന്നതാണ് സെക്ഷൻ 11. അപ്പോൾ സെക്ഷൻ 11 കുറ്റത്തിന് ഒരു ശിക്ഷയുണ്ട്. 6 മാസം മുതൽ 3 വർഷം വരെ തടവും 50,000 to 1 lakh പിഴയും. സെക്ഷൻ 30 നെൽവയൽ പരിവർത്തനം ചെയ്യപ്പെടുന്നത്. അപ്പം 11 എന്തായിരുന്നു? തണ്ണീർത്തടത്തിനെ നമ്മൾ എന്തെങ്കിലും രൂപമാറ്റം ചെയ്താലാണ് 11 വരുന്നത്. 30 എന്താ? നെൽവയൽ പരിവർത്തനം ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു ആക്ടിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അത് കൂടാതെ ഞാൻ ഇന്നലെ കുറച്ച് SCERT പോയിൻറ്റ്സും കുറച്ച് ഗീസർ മറ്റേ എന്താണ് അക്യൂഫറുകളെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വെള്ളത്തിന് ATM ഏർപ്പെടുത്തിയത് എവിടെയാണ്? കനകപുരിയിലാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നോട്ട്സ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഫുള്ള് ഞാൻ വെറുതെ വായിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് ഫുള്ള് ആവശ്യമില്ല, ഇതിനകത്ത് നിങ്ങളൊന്ന് റെഫർ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ആക്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതൊന്നും വിട്ട് കളയരുത്. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, ബൈ, thank you.